അച്ഛ പോയെന്നെ പോയോ? അച്ഛ പോയോ? Hello guys, welcome back to my YouTube channel. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇന്നത്തെ വിശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അച്ഛൻ്റെ അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോ ഇന്ന് നമുക്ക് ചെറിയ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. തേങ്ങാച്ചോറും ചിക്കനും വെക്കണം. അതേപോലെ തേങ്ങാച്ചോറും ചിക്കനും വെക്കണം. പിന്നെ വൈകുന്നേരം കേക്ക് കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്ന് അറിയില്ല. അത് സർപ്രൈസ് ആക്കാനാണ് വിചാരിക്കുന്നത്. ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, എന്താവെന്ന് അറിയില്ല. അച്ഛനാണെങ്കിൽ നേരത്തെ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് അച്ഛനെ യാത്രയാക്കാൻ ഇങ്ങനെ നിൽക്കുകയാണ്, ഞാനും കൺമണി. കൺമണിക്ക് വണ്ടിന്റെ സൗണ്ട് കേൾക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ഇവിടെ തന്നെ ഇപ്പൊ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കുറച്ചു നേരം. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വേറെ എന്താ, എല്ലാ ആനിവേഴ്സറിക്കും അവർ അമ്പലത്തിൽ പോകാറുണ്ട്. ഇപ്പൊ ഞാനും കുട്ടികളുണ്ട്, കുട്ടീനെ നോക്കാൻ മാറിയെടുക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ട, അതുകൊണ്ട് പോയിട്ടില്ല കേട്ടോ. അമ്മയാണെങ്കിൽ അവിടെ തേങ്ങാച്ചോറിക്കുള്ള ഉള്ളിയും ഒക്കെ നന്നാക്കാണ്. പിന്നെ ചിക്കനിക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അടുക്കളയില്. അപ്പൊ ഞങ്ങളെ ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിഷ് ചെയ്യണേ. അപ്പൊ ഗൈസ്, നമ്മൾ ചിക്കൻ കറിക്കുള്ള ചിക്കൻ നന്നാക്കാൻ വിചാരിച്ച് കുളിക്കണേന്റെ മുന്നേ കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ എടുത്ത് നോക്കിയപ്പോ കണ്ട കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. നിറച്ചും പുഴുക്കളരിച്ച് കിടക്കണ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്. ചീഞ്ഞിരിക്കുകയാണ് തോന്നുന്നുണ്ട് ഉള്ളില്. അപ്പൊ തീരെ ശ്രദ്ധ ഇല്ലാതെ നമുക്ക് എടുത്ത് തന്നതാണെന്ന് തോന്നണത്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യുന്ന വെച്ചാൽ ഇത് നമുക്ക് തിരിച്ചു കൊടുക്കാന്ന് വിചാരിക്കണത്. ഈ ചീഞ്ഞത് എന്തായാലും ആ ഭാഗം മുറിച്ചു മാറ്റി ബാക്കി എടുക്കാന്നൊക്കെ പലരും പറയും. പക്ഷെ അതത്ര നല്ലതല്ലല്ലോ, എന്തായാലും ചീഞ്ഞ ചിക്കനല്ലേ. അപ്പം നമ്മളത് കൊടുത്തു വിടാൻ തീരുമാനിച്ചിട്ടോ അങ്ങോട്ട് തന്നെ കടയ്ക്ക്. അപ്പൊ ഇനി കുളി കഴിഞ്ഞിട്ടാവും പിന്നെ നന്നാക്കേണ്ടി വരിക. കുളിക്കാൻ മുന്നേ നന്നാക്കാൻ വിചാരിച്ചിട്ടായിരുന്നു ഇപ്പൊ എടുത്തത്. അപ്പൊ അതിങ്ങനെയായി. ഗൈസ്, തേങ്ങാച്ചോറ് നമ്മൾ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇതുണ്ടോ, കുറച്ച് അലക്കാനുണ്ട്, ഞാൻ അലക്കിയിട്ട് വരാം ഗൈസ്. തേങ്ങാച്ചോറ് അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഇവിടെ ചിക്കൻ്റെ കറി ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കാൻ ഇവിടെ നിന്ന് വഴറ്റിയിട്ട് പിന്നെ അടുപ്പത്തോട്ട് കൊണ്ടുവെക്കാനാണ് പ്ലാന്. കറി അല്ലാതെ കുറച്ച് ഗ്രേവി ഉണ്ടായിട്ട് ഉണ്ടാക്കൂലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചത്. ചിക്കൻ ആണെങ്കിൽ ഇതാ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കുഴച്ച് വെച്ചിരിക്കുകയാണ്. ചിക്കൻ കാണുമ്പോ ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട്, പിന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ചല്ലേ, അതുകൊണ്ട് കഴിക്കുക. അങ്ങനെ തേങ്ങാച്ചോറും അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ കറി അല്ല ചിക്കൻ പരട്ട് എന്നൊക്കെ പറയാം, അതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് കഴിക്കാം. ഇന്ന് ഫുള്ള് ഇപ്പൊ ഇതാണ് സ്പെഷ്യൽ കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും തേങ്ങാച്ചോറും ചിക്കൻ പരട്ടും പപ്പടം കൂട്ടിയിട്ട് ഊണങ്ങോട്ട് കഴിച്ചു കേട്ടോ.
ചോറിനലൊക്കെ കഴിഞ്ഞ് അപ്പൊ വന്നിങ്ങനെ ഇരിക്കുകയാണ്. thengachorum chickencurryum പപ്പടം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാച്ചോറൊക്കെ കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങാച്ചോറ് അമ്മ ഉണ്ടാക്കിയത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി പകുതി ഞാൻ വഴറ്റലൊക്കെ ഞാൻ ചെയ്തു. അപ്പോഴത്തേക്ക് കുട്ടീനെ ഉറക്കാനായതുകൊണ്ട് പിന്നെ ഞാൻ കുട്ടീനെ ഉറക്കാൻ പോയി. അപ്പൊ ബാക്കി ഫുൾ ചെയ്തത് അമ്മ കേട്ടോ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ കുറച്ച് സമയം ഒന്ന് കിടക്കണം. അമ്മ ഓൾറെഡി ഫ്ലാറ്റ് ആയി കഴിഞ്ഞ് ഉറങ്ങാണ്. അപ്പൊ ഇനി ഞാനും കിടക്കാൻ പോവാണ്. പിന്നെ അച്ഛനും അമ്മയ്ക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റില്ല ആനിവേഴ്സറി ആയിട്ട്. ഇനിയിപ്പോ അച്ഛൻ പണി കഴിഞ്ഞ് വന്നിട്ട് കൊടുക്കാം, അതാണ് വിചാരിക്കണേ. ഇന്നിനി വെഡിങ് ആനിവേഴ്സറി അതുകൊണ്ടല്ല, അല്ലാതെ തന്നെ എൻ്റെ അനിയത്തി അമ്മയും വരുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് നമ്മള് കുറച്ച് ദിവസം മുന്നേ പോയിട്ടുണ്ടായിരുന്നല്ലോ. ചെറിയച്ഛൻ്റെ ഒരു മോളുണ്ട്, മോള് വരുന്നുണ്ട് കുട്ടീനെ കാണാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ഒന്ന് വരുന്നുണ്ട്. അതിനു മുന്നേ ഞാൻ കുറച്ച് സമയം ഒന്ന് കിടക്കട്ടെ കേട്ടോ. ഞാൻ കിടന്ന് കുറച്ച് സമയമായപ്പോഴത്തേക്ക് എൻ്റെ അമ്മ വന്നു കേട്ടോ. അമ്മ വന്നപ്പോൾ പിന്നെ വേഗം എണീറ്റ് വെള്ളമൊക്കെ കൊടുത്തു. കൺമണി പിന്നെ ഉറങ്ങായതുകൊണ്ട് അവളെ അമ്മ ഡിസ്റ്റർബ് ചെയ്തില്ല കേട്ടോ.
അമ്മേന്റെ കമ്പനി എവിടെ? അമ്മേന്റെ ബോഡി എത്തു വന്നിട്ടില്ല, ഇത് വന്നിട്ടില്ല. അമ്മേ, എന്റെ അമ്മ അല്ല വേണ്ടായോ? അല്ല വേണ്ടായിട്ടോ?
കൺമണിയെ, ആര് വന്നത്? ആര് വന്നത്?
അങ്ങനെ പൊടിയിട്ടു, അങ്ങനെ പൊടിയടെ, അങ്ങനെ പൊടിയടെ. ചേച്ചി ചേച്ചി.
അമ്മേന്റെ പിന്നാലെ തന്നെ കുട്ടച്ചന്റെ മക്കളെത്തിട്ടോ. കണ്ണേട്ടനും അച്ചുട്ടി ചേച്ചി കേട്ടോ, അങ്ങനെ ഞങ്ങൾ വിളിക്കാം. പിന്നെ ചേച്ചീന്റെ രണ്ട് മക്കളുണ്ട്, അവരും വന്നുട്ടോ. അവര് വന്ന പാടെ തന്നെ കുട്ടീനെ അറ്റാക്ക് ആയിരുന്നു കേട്ടോ ഗൈസ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ കുട്ടിക്കാണെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ഇതാണ് കിളുമ്പുക എന്നുള്ളത്. കിളുമ്പ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ കുറെ ആൾക്കാർ കുട്ടീനെ ഇങ്ങനെ ഒരുമിച്ച് കളിപ്പിക്കൂലേ, ഞെക്കി പൊട്ടിക്കൂലേ സ്നേഹം കൊണ്ട്, അതിനായിട്ട് ഞങ്ങൾ കിളുമ്പുക പറയണത്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ കണ്ണേട്ടൻ എടുക്കണ കുട്ടികൾക്ക് എടുക്കാനാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അങ്ങനെ കൊടുക്കാനായിട്ടില്ലല്ലോ. എന്റെ കുട്ടീനെ ഇങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കുക, കുട്ടി ഇടയ്ക്ക് കരയുന്നു, ഞാൻ എടുത്ത് കൊണ്ടുപോകുന്നു, തന്നെ പണി കേട്ടോ. പിന്നെ എൻ്റെ അനിയത്തി വന്നു കേട്ടോ. അനിയത്തി അമ്മ ഒരുമിച്ചായിരുന്നു വന്നത്. പക്ഷെ ഓൾക്ക് അവളെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകാനുള്ളതുകൊണ്ട് ഓള് നേരിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പൊ അമ്മ അവിടെ ഇറങ്ങി. എന്നിട്ട് അവൾ അവിടെ പോയിട്ട് പിന്നെ വീട്ടിലേക്ക് വന്നതാട്ടോ. പിന്നെ അവരൊരുമിച്ച് പോവാൻ നിൽക്കുകയാണ്. അവരിപ്പോ ഇറങ്ങും. അപ്പൊ അതിന് മുന്നേ ഉള്ള അവളുടെ ഐഫോണാണ് ഗൈസ്. അപ്പൊ ഐഫോണില് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. നമ്മളെ സാധാ ഫോണല്ലേ, അപ്പൊ അതിലൊന്നും അത്ര ക്ലാരിറ്റിയിലുള്ള ഫോട്ടോസൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ അവളെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ അതാ അവരിറങ്ങുകയാണ്. ഇറങ്ങണതിന്റെ മുന്നേ എൻ്റെ എൻ്റെ ബ്ലൗസ് അളവിന് ചോദിക്കുകയാണ് ഗൈസ്, ഓള് ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്, സോറി ബ്ലൗസ് അടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ആട്ടി വിടുക. എന്നിട്ട് പിന്നെ ഞാൻ തിരിച്ച് വിളിക്കും കേട്ടോ. അപ്പോൾ വന്നിട്ട് എടുത്തോണ്ട് പോകും ബ്ലൗസ് ഗൈസ്.
അമ്മയൊക്കെ പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരും ചേച്ചിയും ഏട്ടനൊക്കെ പോവാൻ നിൽക്കായിട്ടോ. അവര് പോവാണ്. അപ്പൊ ഞങ്ങളിന്ന് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ടും പിന്നെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പൊ ഏട്ടന് അമ്മ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ബിരിയാണി കഴിക്കാൻ കൊടുത്തു. എന്നിട്ട് വേഗം കേക്ക് മേടിക്കാൻ വിട്ടു കേട്ടോ. ഇതാട്ടോ ഏട്ടൻ കൊണ്ടുവന്ന സാധനങ്ങൾ. സാധാരണ എല്ലാ പരിപാടിക്കും വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ കേക്കല്ലേ മേടിക്കുക. അപ്പൊ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാച്ചിട്ട് ഒരു വെറൈറ്റി അവിടെ കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. ഇതുവരെ കഴിക്കാത്തൊരു സാധനം കണ്ടപ്പോൾ. പക്ഷെ എന്താണ് അതിന്റെ പേരും ചോദിക്കാൻ മറന്നുപോയി. ഞാനാണെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എന്തോ ബിസ്കോഫ് എന്തൊക്കെയാണ് പറയണത്. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ ഇതിന്റെ പേരെന്താന്നുള്ളത്. പിന്നെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ മുറിപ്പിക്കണ്ടേ വിചാരിച്ചിട്ട് ഒരു ചെറിയ കപ്പ് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരത് മുറിച്ച് അങ്ങനെ അവർ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാണ് ഗൈസ്. അതിൻ്റെ ഇടയിൽ കൂടെ വരുന്ന ഫ്ലാഷ് എൻ്റെതാണ് കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കാൻ നോക്കിയതാണ്. പിന്നെ കേക്ക് മുറിക്കലായി, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലായി. പിന്നെ നമ്മുടെ സ്പെഷ്യൽ എന്തോ സംഭവം കൊടുത്തിട്ടുണ്ടല്ലോ, അതിങ്ങനെ എന്താ പറയാ, അതിങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. പക്ഷെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അത് അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു ഒരു കാരമലിന്റെ എന്തൊക്കെയാ പറയാ, മിൽക്കും എന്തൊക്കെയാ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ പറയാ, മിൽക്ക് മെയ്ഡിന്റെ ഒക്കെ ടേസ്റ്റ് വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ കോരി കുടിച്ചു കേട്ടോ ഗൈസ്. ഏട്ടനും ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അമ്മ അധികം പാലൊന്നും കുടിക്കാത്തതുകൊണ്ട് അമ്മയ്ക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛനും കഴിച്ചായിരുന്നു.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ സെലിബ്രേഷൻ അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ okay, tata, bye bye, see you.